അസ്സലാമു അലൈക്കും. നമ്മൾ UAEയുടെ മറ്റൊരു വീഡിയോ ആയിട്ടാണ് ഇവിടെ ദുബായ് സ്റ്റുഡിയോയിലാണുള്ളത്. എൻ്റെ കൂടെ ഷാഹുലും ഷാനുമാണുള്ളത്. നമ്മളിന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ മറ്റൊരു വേട്ടമൃഗമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന Bright keralite എന്നുള്ളൊരു വ്യക്തിയുടെ ആണ്. അദ്ദേഹം ആസ്ട്രോഫിസിക്സ് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹത്തിന് അറിയാത്ത അല്ലെങ്കിൽ അദ്ദേഹത്തിന് കാര്യമായ ധാരണ ഇല്ലാത്ത ചില വിഷയങ്ങൾ കൂടി ആഡ് ചെയ്യുന്നതോടുകൂടി അത് നമുക്ക് ഒരു റിയാക്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു വകുപ്പായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറയുന്ന സയൻസിനൊന്നും നമുക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിന് അറിയാത്ത ഈ വിഷയങ്ങൾ അതിനകത്ത് കുത്തി കയറ്റുന്നത് നമുക്ക് റിയാക്ട് ചെയ്യേണ്ടി വരിക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് നേരിട്ട് പോകാം.
ബിഗ് ബാങ്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള എൻ്റെ വീഡിയോസിൻ്റെ അടിയിൽ കോമൺ ആയിട്ട് വരുന്ന ഒരു കമന്റ് ഉണ്ട്, ബിഗ് ബാങ് തെറ്റാണ്, ബിഗ് ബാങ് ശരിയാണെങ്കിൽ ആ സിംഗുലാരിറ്റി പോയിന്റ് എവിടെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കണം, അതിനു മുൻപ് എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് പറയാൻ സാധിക്കണം. അത് ശാസ്ത്രത്തിന് പറയാൻ സാധിക്കാത്തിടത്തോളം കാലം ഇത് തെറ്റായിട്ട് തന്നെ തുടരുന്നതാണ്. പക്ഷേ ഈ സിംഗുലാരിറ്റി പോയിന്റ് എന്താണെന്ന് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ, അതിന്റെ ശാസ്ത്രം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെയും ചോദ്യം ഉന്നയിക്കാമല്ലോ. മുൻപ് പറഞ്ഞ അനക്ഡോട്ടിലെ ആമയുടെ അടിയിൽ അനേകം അനേകം ആമകൾ ഉണ്ടെന്ന് പറയുന്നത് പോലെ അതിനു മുൻപെന്തായിരുന്നു, അതിനു മുൻപെന്തായിരുന്നു, അതിനു മുൻപെന്തായിരുന്നു എന്ന ചോദ്യം എല്ലായ്പ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ആ ചോദ്യം ചോദിക്കുന്നത് ഒരിക്കലും ഒരു തെറ്റല്ല. കാരണം അത് അറിയാനുള്ള മനുഷ്യന്റെ ഒരു ആകാംക്ഷയാണ്. അത് അറിയാനായിട്ട് മനുഷ്യൻ ശ്രമിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അതിനെ സഹായിക്കാൻ, ആ അറിവ് നേടിക്കൊടുക്കാനായി ശാസ്ത്രവും പ്രവർത്തിക്കുന്നതാണ്. ഇത്തരത്തിൽ ഉത്തരം പറയാത്തത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഉത്തരം ശാസ്ത്രത്തിന് പറയാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ഞാൻ എക്കാലത്തേക്കും ഒരു ദൈവവിശ്വാസിയായിട്ട് തന്നെ തുടരുമെന്നും ഇത്തരം കമന്റുകൾ അയക്കുന്ന ആളുകൾ കൂട്ടിച്ചേർക്കാറുണ്ട്.
ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ കമൻസിൽ ആരാണ് എന്താണ് ചോദിച്ചത്. കാരണം നമ്മുടെ വീഡിയോ ഒക്കെ മൂപ്പര് നമ്മൾ വീഡിയോയിൽ പറഞ്ഞ കാര്യം മൂപ്പര് എന്ത് ചെയ്യുന്നുണ്ട്, പാരഫ്രൈസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പറയുന്നത് മൂപ്പര് പറയുന്നത് തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല.
ബന്ധമുണ്ടാവില്ല. അത് കമൻറ്റുമായിട്ട് യാതൊരു ബന്ധമുണ്ടോ എന്നുള്ളത്.
അത് ചിലപ്പോൾ ആ കമൻറ്റ് പറഞ്ഞത് എന്താണ്, കമൻറ്റിൽ എന്താണ് പറഞ്ഞത്, കമൻറ്റിൽ പറഞ്ഞത് മൂപ്പര് ചോദിച്ചു തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നമുക്കറിയില്ല. നമ്മൾ മിസ്റെപ്രസെൻറ്റ് ചെയ്തതുപോലെ ആ കമൻറ്റ് ചെയ്ത ആളെയും മിസ്റെപ്രസെൻറ്റ് ചെയ്തതാണോ നമുക്കറിയില്ല. എനിവേ, കോമൺ ആയിട്ട് ഇവിടെ വരുന്നൊരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ബിഗ് ബാങ്കിന് മുമ്പ് എന്ത് എന്ന് നമ്മൾ ചോദിക്കുമ്പം അതിന് ശാസ്ത്രം ഒന്നും കണ്ടുപിടിച്ചിട്ടില്ല, ശാസ്ത്രം ഒന്നും കണ്ടുപിടിക്കാത്തതുകൊണ്ട് നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു. അങ്ങനെ സിംപ്ലിസ്റ്റിക് ആയിട്ടല്ല നമ്മുടെ ആർഗ്യുമെൻറ്റ് റൺ ചെയ്യുന്നതെന്നുള്ളതാണ്. ഇപ്പം ഇവിടെ തന്നെ പറഞ്ഞതുപോലെ ബിഗ് ബാങ്ങിന് മുമ്പ് എന്ത്, അതിന് മുമ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് മുമ്പ് എന്ത്, അതിന് മുമ്പ് എന്ത്, അങ്ങനെ ഒരു ഇൻഫിനിറ്റ് റിഗ്രസ് ഓഫ് കോസസിലേക്ക് പോവുകയാണെങ്കിൽ, അത് ബിഗ് ബാങ്ങിന് മുമ്പ് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും, അതിന് മുമ്പ് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും, അതിന് മുമ്പ് അങ്ങനെ ഒരു ഇൻഫിനിറ്റ് റിഗ്രസ് ഓഫ് കോസസിലേക്ക് പോവുകയാണെങ്കിൽ അത് ഇമ്പോസിബിൾ ആണ്. കാരണം അങ്ങനെ കോസൽ സീരീസ് ഇൻഫിനിറ്റ് ആയി പോകാൻ സാധിക്കില്ല.
അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പോയിന്റിൽ നിൽക്കില്ല എന്നുള്ളതാണ്.
അതാണ് ഫസ്റ്റ് പോയിന്റ്. പോയിന്റിൽ നിൽക്കില്ല. ലൈക്ക് അത് ഇൻഫിനിറ്റ് കോസൽ സീരീസ് ഉണ്ടാവുക എന്നത് ഇമ്പോസിബിൾ ആണ്. That's a first point. Second point, അപ്പോൾ പിന്നെ അടുത്ത ഓപ്ഷൻ എന്താണ്? എവിടെയോ ഒരു എൻ പോയിന്റ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ അടുത്ത ചോദ്യം, ഈ എൻ പോയിന്റിന് മുമ്പ് എന്തായിരുന്നു? അപ്പം അവിടെ രണ്ട് രീതിയിൽ ഇതാക്കാം. ആ എൻ പോയിന്റ് മുമ്പിന് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം പിന്നെ കുറേ കാലം, I mean infinite കാലം ഒന്നുമില്ലാതെ പെട്ടെന്നൊരു കാര്യം പോപ്പിൻ എക്സിസ്റ്റൻസ് വന്നു. ഇവിടെ നമ്മൾ പറയുന്ന പ്രശ്നം എന്താണ്? Nothing can come from nothing. ഒന്നുമില്ല എങ്കിൽ പിന്നെ പെട്ടെന്നൊരു കാര്യം പൊട്ടിമുളച്ച് വരിക എന്നത് ഇമ്പോസിബിൾ ആണ്. അവിടെ ഈ സെക്കൻഡ് ഓപ്ഷനും വയബിൾ അല്ല. ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഒന്നിന് പുറകെ ഒന്നിന് പുറകെ ഒന്നിന് പുറകെ എന്നുള്ള ഓപ്ഷൻ. ഈ ഓപ്ഷൻ ഫിലോസഫിക്കലി എന്തല്ല, ഇങ്ങനെ ഇൻഫിനിറ്റ് റിഗ്രസ് ഓഫ് കോസസ് ഉണ്ടാവുക എന്നത് പോസിബിൾ അല്ല. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഇതിന് മുമ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല എന്നൊരു ഓപ്ഷൻ, ഏതെങ്കിലും ഒരു എൻഡ് പോയിന്റ് ഉണ്ട്, ആ എൻഡ് പോയിന്റ് മുമ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല എന്നൊരു ഓപ്ഷൻ പറയുക എന്നുള്ളതാണ്. അവിടെ പ്രശ്നം ഒന്നും ഇല്ലാത്തിടത്തുനിന്ന് പെട്ടെന്നൊരു കാര്യം ഉണ്ടായി എന്ന് പറയാം, നത്തിങ് കം ഫ്രം നത്തിങ് എന്നുള്ളതാണ് അവിടുത്തെ പ്രശ്നം. ഒന്നുമില്ലായ്മയിൽ നിന്ന് എന്തൊക്കെയോ ഉണ്ടായി എന്നുള്ള ലോജിക്കൽ എറർ. പിന്നെ വരുന്ന അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നത്, ഇതിൻ്റെ ഒരു ഫസ്റ്റ് പോയിന്റ് ഉണ്ട്. ഈ ഫസ്റ്റ് ബിഗ് ബാങ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഫസ്റ്റ് പോയിന്റ് ഉണ്ട്. ആ ഫസ്റ്റ് പോയിന്റിന് മുമ്പ് എന്ത് എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. It's like asking what is the north of north pole എന്ന് ചോദിക്കുന്ന പോലെയാണ്. അതാണ് ഫസ്റ്റ് പോയിന്റ്. ആ ഫസ്റ്റ് പോയിന്റ് അതിന് മുമ്പ് എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല. അതിന് മുമ്പ് ഒന്നുമില്ലാത്ത ഒരു പോയിന്റിൽ നിന്ന് ഈ സംഭവം ഉണ്ടായതല്ല. ഈ സംഭവമായിരുന്നു ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ്, അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഫസ്റ്റ് ഇൻസ്റ്റൻറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ബിഗ് ബാങ്. ജസ്റ്റ് തൽക്കാലം ബിഗ് ബാങ് എടുക്കാം, ബിഗ് ബാങ് ആവണമെന്നില്ല, അതിന് മുമ്പുള്ള ഏതെങ്കിലും ആയിക്കാം. ശാസ്ത്രം എന്ത് കണ്ടുപിടിച്ചാലും, നമുക്ക് ഇവിടെ സയൻസുമായിട്ട് റിലേറ്റഡ് ആവുന്നില്ല, സയൻസ് എന്ത് തന്നെ കണ്ടുപിടിച്ചാലും ആ ഒരു ഫസ്റ്റ് പോയിന്റ് അവിടെ ഉണ്ട്. ഓക്കെ, അങ്ങനെ ആവുമ്പോൾ ഈ ഫസ്റ്റ് പോയിന്റ് ഈ ഇൻഫിനിറ്റ് കാലഘട്ടത്തിൽ ആ ഫസ്റ്റ് പോയിന്റ് ഏതെങ്കിലും ഒരു, അപ്പോൾ ഒരു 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 ഫൈനൈറ്റ് ലിമിറ്റ് അവിടെ ഉണ്ട്. ഫൈനൈറ്റ് ടൈം മുമ്പാണ് അത് ഉണ്ടായത്. ഈ ഒരു ഫസ്റ്റ് ചേഞ്ച് സംഭവിച്ച ഒരു പോയിന്റ് അവിടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് പോയിന്റ് കുറേ കാലം സ്റ്റാറ്റിക്കായിട്ട് ചേഞ്ച്ലെസ്ലി ഇങ്ങനെ നിന്നു. അത് ഇൻഫിനിറ്റ് കാലം എന്ത് ചെയ്തു, ഈ ഫസ്റ്റ് പോയിന്റ് ഒരു മാറ്റമില്ലാതെ ഇങ്ങനെ നിന്നു. പെട്ടെന്നൊരു പോയിന്റിൽ വെച്ചത് മാറി. അപ്പോൾ മാറ്റത്തിൻ്റെ കോസ് എന്താണ് എന്നുള്ളതാണ് മൂന്നാമത്തെ പ്രോബ്ലമായിട്ട് വരുന്നത്. കാരണം ഈ പറയുന്ന ഫസ്റ്റ് കോസിന് ചേഞ്ച് ഉണ്ടാക്കാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട് എങ്കിൽ അതെന്ത് ചെയ്യും, അതിന് മുമ്പേ ഉണ്ടാക്കണം. ലൈക്ക് ഇവിടെ നിന്നാണ് ആ ചേഞ്ച് സ്റ്റാർട്ട് ചെയ്തതെങ്കിൽ ഈ ചേഞ്ച് എവിടെ നിന്നുണ്ടായി, ഈ ചേഞ്ച് എന്തുകൊണ്ടുണ്ടായി, ഈ ചേഞ്ച് ഉണ്ടാവാനുള്ള പൊട്ടൻഷ്യൽ അതിനുണ്ട് എങ്കിൽ ആ പറയുന്ന ഈ ഒരു സ്റ്റേറ്റിന് ഫസ്റ്റ് സ്റ്റേറ്റിനുണ്ടെങ്കിൽ ആ സ്റ്റേറ്റിന് 5 മിനിറ്റ് മുമ്പുണ്ടല്ലോ. അപ്പോൾ എന്തുകൊണ്ട് എന്ത് ചെയ്തു, യൂണിവേഴ്സ് 5 മിനിറ്റ് മുമ്പ് ഉണ്ടായില്ല? സ്വാഭാവികമായും 5 മിനിറ്റ് മുമ്പ് ഈ ചേഞ്ച് സ്റ്റാർട്ട് ചെയ്തില്ല. ബിഗ് ബാങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ബിഗ് ബാങ്ങിനെ എക്സ്പ്ലോർ ചെയ്യാനുള്ള അല്ലെങ്കിൽ ബിഗ് ബാങ്ങിനെ എക്സ്പാൻഡ് ചെയ്യാനുള്ള, എക്സ്പ്ലോഷൻ എന്നുള്ള വാക്ക് യൂസ് ചെയ്യരുതെന്നാണല്ലോ, അപ്പോൾ എക്സ്പാൻഡ് ചെയ്യാനുള്ള ടെൻഡൻസി, ആ ടെൻഡൻസി ഓൾറെഡി അവിടെ ഉണ്ടെങ്കിൽ അതിന് മുമ്പേ എക്സ്പാൻഡ് ചെയ്യണം. അല്ലാതെ ഇൻഫിനിറ്റ് ടൈം വെയിറ്റ് ചെയ്തിട്ട് ഒരു പർട്ടിക്കുലർ പോയിന്റിൽ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്ത് എക്സ്പാൻഡ് ചെയ്യല്ല ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെയല്ല ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഒന്നെങ്കിൽ അതിനെ എക്സ്പാൻഡ് ചെയ്യാനുള്ള അങ്ങനെ ഒരു കപ്പാസിറ്റി ഇല്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ ആര് എക്സ്പാൻഡ് ചെയ്തു, ആരാണ് ഇതിൻ്റെ പിന്നിലുള്ള ഈ ചേഞ്ച് ക്രിയേറ്റ് ചെയ്തത് അല്ലെങ്കിൽ ചേഞ്ച് കോസ് ചെയ്തത് എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. അങ്ങനെ ആരും കോസ് ചെയ്തിട്ടില്ല എങ്കിൽ ആ ഒരു ടെൻഡൻസി അതിനുണ്ടായിരിക്കണം. ആ ടെൻഡൻസി അതിനുണ്ടെങ്കിൽ അത് അതിന് മുമ്പ് തന്നെ ഈ ചേഞ്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കേണ്ടിയിരുന്നു. ഈ ഒരു പർട്ടിക്കുലർ ടൈം വരെ വെയിറ്റ് ചെയ്തിട്ടല്ല സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഈ മൂന്ന് ഓപ്ഷൻസാണ് നമുക്കുള്ളത്. ഒന്നെങ്കിൽ infinite regress of causal events, അതല്ലെങ്കിൽ നത്തിങ്ങിൽ നിന്ന് സംതിങ് വന്നു, അതല്ലെങ്കിൽ first stage infinite time wait ചെയ്തിട്ട് പെട്ടെന്ന് അത് ഒരു ചേഞ്ച് ഉണ്ടാക്കി എന്നുള്ളതാണ്. അപ്പോൾ ഈ മൂന്നെണ്ണത്തിനും പ്രോബ്ലംസ് ഉണ്ട്. ഇൻഫിനിറ്റ് റിഗ്രസ് ഓഫ് കോസൽ ഇവൻസിന് ഫിലോസഫിക്കൽ ഇഷ്യൂസ് ഉണ്ട്. നത്തിങ്ങിൽ നിന്ന് സംതിങ് വരില്ല, ഒരു കാരണമില്ലാതെ ഒരു കാര്യം വരില്ല. അങ്ങനെ വരികയായിരുന്നെങ്കിൽ എന്തായിരുന്നു, ഇപ്പം ഒരു കാര്യമില്ലാതെ ഇവിടെ എന്തൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണേണ്ടിയിരുന്നു, നമ്മൾ ഒബ്സർവ് ചെയ്യുന്നില്ല.
എന്തും വന്നേനെ.
മൂന്നാമത്തെ ഇഷ്യൂ എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ അത് എന്തെങ്കിലും അതിനൊരു കോസ് ചെയ്തിട്ടുണ്ട് എങ്കിൽ, കോസിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അതെന്താണെന്ന് പറയണം. അതല്ല, ആ ഒരു സ്റ്റേറ്റിന് തന്നെ ആ ഒരു പവർ ഉണ്ടെങ്കിൽ അത് ഓൾറെഡി ആ പവർ ഉണ്ട്, അതുകൊണ്ട് തന്നെ ഡയറക്റ്റ്ലി മുമ്പ് തന്നെ ഇതിനു മുമ്പ് തന്നെ ഈ ചേഞ്ച് സംഭവിക്കണം എന്നുള്ളതാണ്. ഇവിടെയാണ് നമ്മൾ ദൈവത്തെ കൊണ്ടുവരുന്നത്. കാരണം ഈ മൂന്ന് ഓപ്ഷൻസും വയബിൾ അല്ലാത്തതുകൊണ്ട്, അല്ലാതെ സയൻസിന് ഇത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതല്ല നമ്മൾ പോയിന്റ്. സയൻസിന് എങ്ങനെ പോയാലും നാച്ചുറലിസ്റ്റിക് വേൾഡിന് ഈ മൂന്ന് ഓപ്ഷൻസേ ഉള്ളൂ. ഈ മൂന്ന് ഓപ്ഷൻസും വയബിൾ അല്ല. ഗോഡിനെ സംബന്ധിച്ചെടുക്കുമ്പോൾ ഗോഡിന് ലിബർട്ടേറിയൻ ഫ്രീ will ഉണ്ട് എന്ന് പറയുമ്പോൾ ഗോഡിന് എന്ത് ചെയ്യാം? ഇൻഫിനിറ്റ് ടൈം വെറുതെ ഇരുന്ന് ഇതെന്ത് ചെയ്യാൻ പറ്റും? ചേഞ്ച് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു കാര്യം ക്രിയേറ്റ് ചെയ്യാൻ പറ്റും,
ഇൻറ്റൻറ്റഡ് ടൈമിൽ ഇൻസ്റ്റൻറ്റിൽ ചേഞ്ച് ചെയ്യാൻ പറ്റും.
ചേഞ്ച് ചെയ്യാൻ കഴിയും. അഥവാ അതാണ് ഫ്രീ വില്ലിൻ്റെ സവിശേഷതയെ നമ്മൾ പറയുന്നത്. ഗോഡിനെ സംബന്ധിച്ചിടത്തോളം ഗോഡിന് അതിനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്, പക്ഷേ അതേ സമയത്ത് ഗോഡിന് വില്ലുണ്ട്. വില്ലുള്ളത് കൊണ്ട് തന്നെ ഗോഡിന് എന്ത് ചെയ്യാൻ പറ്റും? ആ ഇൻഫിനിറ്റ് ടൈം ആ will execute ചെയ്യാതെ ഈ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ ഫ്രീ will execute ചെയ്ത് ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. എന്നാൽ ആറ്റമിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല, അല്ലെങ്കിൽ ഈ പറയുന്ന മെറ്റീരിയലിസ്റ്റിക് നാച്ചുറൽ ഒബ്ജക്റ്റിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല.
നാച്ചുറൽ.
അതിനെ സംബന്ധിച്ചിടത്തോളം അതിനൊരു പൊട്ടൻഷ്യൽ ഉണ്ടെങ്കിൽ അത് നേരത്തെ സംഭവിക്കേണ്ടിയിരുന്നു. പൊട്ടൻഷ്യൽ ഇല്ലെങ്കിൽ ആ ചേഞ്ച് വരുത്താൻ ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് ആവശ്യമാണ്. എന്നാൽ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇൻഫിനിറ്റ് ടൈമിൽ നിന്ന് എന്ത് ചെയ്യാം? ഫ്രീ will ഉപയോഗിച്ച്. കാരണം ഇൻഫിനിറ്റ് ടൈം ദൈവത്തിന് എന്ത് ചെയ്യാം? കോസ് ചെയ്യാതിരിക്കാം. കോസ് ചെയ്യാതിരുന്ന് ഒരു പർട്ടിക്കുലർ ടൈമിൽ കോസ് ചെയ്യാൻ സാധിക്കും. ഇതുകൊണ്ടാണ് ദൈവം ഉണ്ട് എന്നുള്ള വിശ്വാസം റാഷണലാണ് എന്ന് നമ്മൾ പറയുന്നത്. ദൈവത്തിന് പ്രപഞ്ചത്തിനൊരു തുടക്കം ഉണ്ട് എന്നും ഉണ്ടെങ്കിൽ അതിന് പിന്നിലൊരു ദൈവം ഉണ്ട് എന്നും ഉള്ള വിശ്വാസത്തിൻ്റെ ബേസിക് റീസണിങ് ഇതാണ്.
അതെ, ഇതിനകത്ത് നമ്മൾ ദൈവം എന്ന് പറയുമ്പോൾ നമ്മൾ നെസസറി എക്സിസ്റ്റൻസ് എന്നുള്ളതാണ് ഫിലോസഫിക്കലി നമ്മൾ കൺക്ലൂഡ് ചെയ്യുന്നത്, ലോജിക്കലി കൺക്ലൂഡ് ചെയ്യുന്നത്. അതിനെ ദൈവത്തിന് നമ്മൾ അറിയുന്ന ദൈവത്തിനുള്ള സവിശേഷതകളുണ്ട് എന്നതുകൊണ്ടാണ് നമ്മൾ അതിനെ ദൈവം എന്ന് വിളിക്കുന്നത്. അല്ലാതെ നമ്മൾ ദൈവത്തിനെ ആദ്യമേ കൊണ്ട് അവിടെ പ്ലേസ് ചെയ്യല്ല. അങ്ങനെ ഒരു നെസസറി എക്സിസ്റ്റൻസിൻ്റെ ആവശ്യകത നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം
മറ്റു ഓപ്ഷൻസ് എല്ലാം വയബിൾ അല്ല നമ്മൾ മനസ്സിലാക്കുമ്പോൾ പിന്നെ ഓൺലി റിമൈനിങ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഒരു there is a necessary being.
necessary.
ആ നെസസറി ബീയിങ് ഒരു പർട്ടിക്കുലർ ടൈമിൽ വില്ല് ചെയ്യുന്നു. ആ വില്ലുള്ളത് കൊണ്ടാണ്. വില്ലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത്രയും കാലം വെറുതെ ഇരുന്നിട്ട് ഇത്രയും കാലം ക്രിയേറ്റ് ചെയ്യേണ്ടെന്ന് ചൂസ് ചെയ്തിട്ട് ഒരു പർട്ടിക്കുലർ ടൈമിൽ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ള ചൂസിങ് നടത്താൻ പറ്റും എന്നുള്ളതാണ്.
പിന്നെ അദ്ദേഹം പറയുന്നത് ഈ ബിഗ് ബാങ്ങിനെ വിശ്വസിക്കുന്നില്ല, ബിഗ് ബാങ് തെറ്റാണ്, ദൈവത്തിലാണ് വിശ്വാസം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം. അത് അദ്ദേഹത്തിന് ബിഗ് ബാങ്ങിൻ്റെ ഹിസ്റ്ററി അറിയത്തില്ല എന്നാണ് അദ്ദേഹത്തിന് തോന്നുന്നത്. അദ്ദേഹം
അതാണ് ഞാൻ തോന്നുന്നു. ലൈക്ക് ആള് മിസ്റെപ്രസെൻ്റ് ചെയ്താണോ, കമൻറ്റ് മിസ്റെപ്രസെൻ്റ് ചെയ്താണോ എന്ന് സംശയിക്കാനുള്ള ഒരു പ്രധാന കാരണം കൂടി അതാണ്. കാരണം ബിഗ് ബാങ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും it doesn't matter. Like ദൈവം ഉണ്ട് എന്നുള്ള വിശ്വാസത്തെ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല. ബിഗ് ബാങ് മുമ്പ് എന്ത് ആണെന്ന് അറിയാത്തതുകൊണ്ട് ബിഗ് ബാങ് തെറ്റാണെന്ന് ആരും പറയാറില്ല. ബാങ് മുമ്പ്
അല്ല, ഈവൻ ബിഗ് ബാങ് എന്നുള്ള ആ ഒരു തിയറി കൊണ്ടുവന്ന് തന്നെ ജോർജ് ലമൈറ്റർ എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ പാതിരിയാണ്.
അതേസമയം അതിന് എതിരെ നിന്നിരുന്ന ആളുകളായിരുന്നു നാസ്തികർ.
എതിര് നിന്നിരുന്ന ആൾ ഏത്തിസ്റ്റുകാർ.
അതെ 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 അതെ.
ആ സമയത്ത് ഫ്രെഡ് ഹോയലിനെ പോലെ അന്നത്തെ ഏത്തിസ്റ്റുകളായിട്ടുള്ള സയൻറ്റിസ്റ്റുകൾ അതിനെ കളിയാക്കി വിളിച്ച പേരാണെന്ത് ബിഗ് ബാങ് എന്നുള്ളത്.
എന്ന് മാത്രമല്ല, ഇന്നുള്ള ഇപ്പോൾ നമ്മുടെ കേരളീയ നാസ്തികർക്കിടയിൽ തന്നെ ഈ ഒരു ഐഡിയോളജിക്കൽ കോൺട്രഡിക്ഷൻ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ രവിചന്ദ്രൻ്റെ പ്രഭാഷണങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ ഈ ഒരു ചോദ്യം എന്ന് പറയുന്നത് why there is something rather than nothing എന്നുള്ളതാണ്. അപ്പോൾ രവിചന്ദ്രൻ അതിന് പറയുന്ന മറുപടി എന്ന് പറയുന്നത് Matter or energy neither be created nor be destroyed, it can only be transform one form to another. Energy കൺസർവേഷനിലോ പുള്ളി അങ്ങനെ പറഞ്ഞതിന് ശേഷം പുള്ളി പറയുന്നത് അതുകൊണ്ട് തന്നെ ഇതിവിടെ ഉണ്ട്, സോ ഇതിവിടെ ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ എക്സ്പ്ലനേഷൻ എന്നാണ് പുള്ളി പറയുന്നത്.
നമ്മുടെ എനർജി കൺസർവേഷനിലോ
അതേസമയം കുറച്ച് ബോധമുള്ള വൈശാഖൻ തമ്പി എന്ത് പറയുന്നുണ്ട്? സീറോ എനർജി യൂണിവേഴ്സ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് പറയുന്നുണ്ട്. അതായത് യൂണിവേഴ്സിൽ പിന്നെ ഗ്രാവിറ്റേഷൻ സീറോ, പിന്നെ നെഗറ്റീവ് എനർജി കൺസിഡർ ചെയ്യുമ്പോൾ യൂണിവേഴ്സിൻ്റെ total energy of the universe എന്ന് പറയുന്നത് സീറോ ആണ്.
ടോട്ടൽ എനർജി സീറോ ആണ്.
So a zero energy universe can come from nothing എന്നാണ് ആര് പറയുന്നത്? വൈശാഖൻ തമ്പി പറയുന്നത്.
അല്ല, അദ്ദേഹത്തിന് വേറെ ഓപ്ഷൻ ഇല്ല അദ്ദേഹത്തിന്.
അതാണ് അങ്ങനെ ഒരു നത്തിങ്ങിൽ നിന്ന് യൂണിവേഴ്സിനെ എമേർജ് ചെയ്യാമെന്ന് വന്നു കഴിഞ്ഞാൽ, യൂണിവേഴ്സ് എമേർജൻ്റ് ആണ് എന്ന് വന്നു കഴിഞ്ഞാൽ അത് തീസത്തിനുള്ള ബിഗ് പ്ലസ് ആണ്. എന്ന് മാത്രമല്ല സയൻറ്റിഫിക്കലി തന്നെ അങ്ങനെ അങ്ങനെ ഒരു സാധ്യതയും അങ്ങനെയുള്ള തിയറീസും ഉള്ളത് ഇപ്പുറത്ത് നിൽക്കുന്ന രവിചന്ദ്രൻ അറിയാതെയാണ് ഈ എനർജി കൺസർവേഷൻ ലോ ഒക്കെ വെച്ചിട്ട് there is no creation, ഒന്നും ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ക്രിയേറ്ററില്ല എന്നൊക്കെ ഭയങ്കര കോൺഫിഡൻസിലാണ് പുള്ളി പറയുന്നത്. അപ്പോൾ കൂട്ടത്തിലുള്ളവർ പറയുന്നെങ്കിലും ഒന്ന് കേട്ട് മനസ്സിലാക്കാൻ ശ്രമിച്ചുകൂടെ എന്നുള്ളതാണ് വിഷയത്തിൽ പറയാനുള്ളത്.
അപ്പം അതെ, ബ്രൈറ്റ് കേരളത്തിനോട് നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ബിഗ് ബാങ് എന്നുള്ളത് ദൈവത്തിനൊരു പ്ലസ് ആണ് ശരിക്കും.
അല്ല, കഴിഞ്ഞ വീഡിയോയിൽ മൂപ്പര് യൂണിവേഴ്സിലെ പല ക്രിയേഷൻസും നടത്തിയ സമയത്ത് തീസ്റ്റുകൾ എതിർത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു.
ഒരിക്കലും.
ഈ യൂണിവേഴ്സിൻ്റെ സൈസുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
അതെ അതെ അതെ, സൈസ്.
അപ്പോൾ അതിൽ ക്രിയേഷൻ സംഭവിക്കുന്ന സമയത്ത് എന്താണ് ഈ ഹീലിയോസെൻട്രിക് ആണെന്ന് പറഞ്ഞ സമയത്ത് കുറേ ആളുകളെ പീഡിപ്പിച്ചു എന്നൊക്കെ മൂപ്പര് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഈ പറയുന്ന സമയത്ത് ആളുകൾ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. ബിഗ് ബാങ് കണ്ടുപിടിച്ച സമയത്ത് ഏത്തിസ്റ്റുകൾ തീസ്റ്റുകളെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം സാന്ദർഭികമായി ഓർമ്മിപ്പിക്കുകയാണ്.
അങ്ങനെ വിളിച്ച പേരാണ് ഈ ബിഗ് ബാങ് എന്ന് പറയുന്നത് പോലും
അതെ, ബിഗ് ബാങ് അത് പിന്നെ ആ തിയറിയുടെ പേരാവുകയാണ് ചെയ്തത്. ഈ ഫ്രെഡ് ഹോയൽ എന്ന് പറയുന്ന അന്നത്തെ നിരീശ്വരവാദി ശാസ്ത്രജ്ഞനായിരുന്നു അതിൻ്റെ മുൻപന്തിയിൽ നിന്നിരുന്നത്.
ചെയ്തത്.
പിന്നീട് ഈ ഫ്രെഡ് ഹോയൽ ഈ ഫൈൻ ട്യൂണിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കാർബണിൻ്റെ ഫൈൻ ട്യൂണിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള അതിൽ അദ്ദേഹം ഒരു വിശ്വാസിയായി മാറുകയാണ് ചെയ്തത് പിന്നീട്. അപ്പം അത് ഇദ്ദേഹത്തിന് അറിയില്ല എന്നാണ് തോന്നുന്നത്. അത് ബിഗ് ബാങ് ഒരിക്കലും ഈ ഏത്തീസ് അല്ലെങ്കിൽ തീസത്തിനെ നെഗറ്റീവ് ചെയ്യുന്ന ഒരു കാര്യമേ അല്ല. തീസത്തിൻ്റെ ഒരു പ്ലസ് പോയിന്റ് മാത്രമാണ് ഇത്. ഏത്തീസത്തിനെ നെഗറ്റീവ് ചെയ്യുന്ന ഒരു കാര്യമാണ് ശരിക്കും ബിഗ് ബാങ് എന്നുള്ളത്. അദ്ദേഹം ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാൻ തോന്നുന്നു. പിന്നീട് ബാക്കി നമുക്ക് അദ്ദേഹത്തിൻ്റെ ബാക്കിയൂടെ കേൾക്കാം.
അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ട്, എനിക്കറിയാൻ താല്പര്യമുള്ള ഒരു ചോദ്യമുണ്ട്. ദൈവവിശ്വാസിയാണെങ്കിൽ ദൈവമാണ് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചതെന്നായിരിക്കുമല്ലോ പറയുക. ദൈവമാണ് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചതെങ്കിൽ ഇത് സൃഷ്ടിക്കുന്നതിന് മുൻപ് ദൈവം എന്ത് ചെയ്യുകയായിരുന്നു? പ്രപഞ്ചം സൃഷ്ടിക്കുന്നതിന് 1 ലക്ഷം വർഷം മുമ്പ് എന്ത് ചെയ്യുകയായിരുന്നു? 10 ലക്ഷം വർഷം മുമ്പ് എന്ത് ചെയ്യുകയായിരുന്നു? 1 കോടി, 100 കോടി, 1000 കോടി വർഷങ്ങൾക്ക് മുമ്പൊക്കെ ദൈവം എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? അങ്ങനെ പോവുകയാണെങ്കിൽ ഒടുക്കമില്ലാത്ത ഒരു കണക്കിലേക്കായിരിക്കും നമ്മൾ പോവുക. ആ സമയങ്ങളിലൊക്കെ ദൈവം എന്ത് ചെയ്യുകയായിരുന്നു? ദൈവം എവിടെയായിരുന്നു? ദൈവത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? പിന്നെ എങ്ങനെയാണ് ഒരു സുപ്രഭാതത്തിൽ ദൈവം പ്രപഞ്ചത്തെ ഉണ്ടാക്കാനായിട്ട് തീരുമാനിച്ചത്? ദൈവം എങ്ങനെയാണ് പ്രപഞ്ചത്തെ ഉണ്ടാക്കിയത്? ഇതാദ്യമായിട്ട് ഒരാൾ ചോദിക്കുന്ന ചോദ്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ ചോദ്യം പലപ്പോഴായിട്ട് പല ആളുകളും ചോദിച്ചിട്ടുണ്ടായിരിക്കും. എനിക്ക് അറിയാൻ താല്പര്യമുള്ള ഒരു ചോദ്യമാണ്. നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരം അറിയാമെങ്കിൽ ദയവായി കമന്റ് ബോക്സിൽ ഒന്ന്
ഇവിടെ നമ്മൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹത്തിന് നേരിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിന് ഇതിനെപ്പറ്റി കൂടുതൽ ചർച്ച ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ് നമ്മുടെ പോഡ്കാസ്റ്റ്.
അതെ, അദ്ദേഹത്തിന് ഈ ടൈപ്പിലുള്ള കുറേ സംശയങ്ങളും ഈ പരിപാടിയിൽ എന്തായാലും ഉണ്ടല്ലോ.
അതെ അതെ അതെ.
മാത്രമല്ല അദ്ദേഹം ഭയങ്കര കോൺഫിഡൻ്റ് ആണ്, നാട്ടുകാരെ മുഴുവൻ അത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഇറങ്ങി പുറപ്പെട്ട വ്യക്തിയാണ്.
അപ്പം നമുക്ക്
അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ let's have such a chat അല്ലേ?
അതെ, ഡിസ്കഷൻ, അതെ നമുക്കൊരു നേരിട്ട് ഡിസ്കഷൻ തന്നെ ആയിക്കളയാം. എന്താണ് അദ്ദേഹത്തിന് ഇങ്ങനെ കമൻറ്റ് സെക്ഷനിലൊക്കെ ഇട്ട് നമുക്ക് സമയം കളയേണ്ട ആവശ്യമില്ല. നമുക്ക് നേരിട്ട് തന്നെ ഡിസ്കസ് ചെയ്യാം. നിങ്ങളുടെ എല്ലാ കൺസേണുമായിട്ട് നമ്മുടെ അടുത്ത് വന്നാൽ മതി. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു മറുപടി അദ്ദേഹത്തോട് നേരിട്ട് തന്നെ പറഞ്ഞു കൊടുക്കാം, കമൻറ്റ് ബോക്സിലിടാതെ.
അതെ, യെസ്.
അപ്പോൾ ഇവിടെ ദൈവം ഇതുവരെ എന്ത് ചെയ്യായിരുന്നു എന്നുള്ളതാണ്. എഗെയിൻ, ദൈവം എന്ത് ചെയ്യായിരുന്നു നമുക്കറിയില്ല, അല്ലെങ്കിൽ ദൈവം വെറുതെ ഇരിക്കുകയായിരുന്നു, ലൈക്ക് it doesn't matter. നമ്മൾ പറഞ്ഞതുപോലെ സയൻസിൻ്റെ വിഷയത്തിൽ അല്ലെങ്കിൽ സയൻസിന് ഇതിന് മറുപടി ഇല്ല, അതുകൊണ്ട് ദൈവം ഉണ്ട് എന്നല്ല നമ്മൾ പറഞ്ഞത്. സയൻസിന് എങ്ങനെ മറുപടി കൊടുത്താൽ ഈ മൂന്ന് ഓപ്ഷനേ ഉള്ളൂ. അല്ലെങ്കിൽ നാച്ചുറലിസ്റ്റ് എങ്ങനെ മറുപടി, സയൻസ് അല്ല കേട്ടോ, ഈ സയൻസും നാച്ചുറലിസ്റ്റും ഇവർ കൂട്ടിക്കുഴക്കേണ്ട ആവശ്യമില്ല. ഒരു നാച്ചുറലിസ്റ്റ്, ഒരു നിരീശ്വരവാദി എങ്ങനെ മറുപടി കൊടുത്താൽ ഈ മൂന്ന് ഓപ്ഷനേ ഉള്ളൂ, അതുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കണം എന്നാണ് നമ്മൾ പറയുന്നത്. സോ ഇവിടെ ദൈവം എന്ത് ചെയ്യാൻ നമുക്കറിയില്ല എന്നതുകൊണ്ട്, അല്ലെങ്കിൽ ദൈവം ഒന്നും ചെയ്തിട്ടില്ല എന്നതുകൊണ്ടൊന്നും തന്നെ എന്ത് ചെയ്യുന്നില്ല, ദൈവമല്ല സൃഷ്ടിച്ചത് എന്ന് വരില്ല.
ദൈവമല്ല സൃഷ്ടിച്ചത് എന്നാവുന്നില്ല.
ഓക്കെ, അപ്പം നിങ്ങൾ അല്ല, കമൻറ്റിലിട്ട ആളെന്താ പറഞ്ഞതെന്ന് നമുക്കറിയില്ല. നമ്മുടെ വാദം ശാസ്ത്രം ഇതിന് ഇതറിയില്ല, അല്ലെങ്കിൽ സയൻസ് ഇത് കണ്ടുപിടിച്ചിട്ടില്ല, അതുകൊണ്ട് ദൈവം ഉണ്ട് എന്നതല്ല നമ്മുടെ വാദം. നമ്മുടെ വാദം നാച്ചുറലിസ്റ്റിക് വേൾഡ് വ്യൂവിന് ഈ മൂന്ന് ഓപ്ഷൻസേ ഉള്ളൂ, അത് വയബിൾ അല്ല, അതുകൊണ്ട് ഈ ഓപ്ഷൻ എടുക്കണം എന്നുള്ളതാണ്. അതുപോലെ എന്തെങ്കിലും ആർഗ്യുമെൻ്റാണ് നിങ്ങൾ കൊണ്ടുവരേണ്ടത്, അല്ലാതെ നമുക്ക് ചില കാര്യങ്ങൾ അറിയില്ല, ഇപ്പോൾ എത്ര നക്ഷത്രങ്ങളുണ്ട് എന്ന് നമുക്കറിയില്ല, ദൈവം എത്ര നക്ഷത്രങ്ങൾ സൃഷ്ടിച്ചു നമുക്കറിയില്ല, അതുകൊണ്ട് ദൈവമില്ല എന്നുള്ള പോലെയുള്ളൊരു മണ്ടൻ ചോദ്യം മാത്രമായിട്ടാണ് ഞാനതിനെ കാണുന്നത്.
അല്ല, ഇതിനകത്ത് ഒരു പോയിന്റ് കൂടെ പറയേണ്ടത്, നമ്മളിപ്പോൾ ഒരു 1000 വർഷങ്ങൾക്ക് മുന്നേ നമ്മളൊരു ഗ്രാൻഡ് പാരൻ്റ് ഉണ്ട് എന്ന് നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റും, ലോജിക്കലി കൺക്ലൂഡ് ചെയ്യാൻ പറ്റും. നമ്മൾ എക്സിസ്റ്റ് ചെയ്യുന്നു എന്നുള്ളത് അതിനുള്ള തെളിവാണ് ശരിക്കും. അപ്പോൾ ആ ഗ്രാൻഡ് പാരൻറ്റ് മുടിയുണ്ടായിരുന്നു തലയിൽ, പേരെന്തായിരുന്നു, പുള്ളി എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്, പുള്ളിക്ക് എത്ര ഭാര്യമാരുണ്ടായിരുന്നു, ഇതൊന്നും നമുക്ക് അറിഞ്ഞില്ലെങ്കിൽ തന്നെയും അവിടെ ഒരു ഗ്രാൻഡ് പാരൻ്റ് ഉണ്ടായിരുന്നു എന്നുള്ളതും ആ ഗ്രാൻഡ് പാരൻ്റ് നമ്മൾ Necessary ആയിട്ടുള്ള ആട്രിബ്യൂട്ടുകൾ, അദ്ദേഹത്തിന് നമുക്കൊരു കുട്ടിയെ ജനിപ്പിക്കാനുള്ള കഴിവുണ്ടായിരുന്നു എന്നുള്ളതും അദ്ദേഹം ഒരാണായിരുന്നു എന്നുള്ളതുമൊക്കെ നമുക്ക് ആട്രിബ്യൂട്ട്സുകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളത് വളരെ വ്യക്തമാണ്.
ഗ്രാൻഡ് പാരൻറ്റിൻ്റെ പേരെന്തായിരുന്നു? That's enough.
അപ്പം അത് എല്ലാം അറിയേണ്ട ആവശ്യം ഇല്ല ശരിക്കും, അങ്ങനെ ഒരു ഗ്രാൻഡ് പാരൻ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള അറിയുന്നതിന്. അപ്പം ആ സെയിം ലോജിക്ക് വെച്ച് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദൈവം എന്ത് ചെയ്യുകയാണെന്ന് അല്ലെങ്കിൽ എന്ത് ചെയ്യാനാണ് ഉദ്ദേശിച്ചിരുന്നതെന്നൊന്നും നമുക്കറിയേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു നഴ്സറി ബീയിങ്ങിൻ്റെ അത്യാവശ്യമുണ്ടോ എന്നുള്ളത് മാത്രമാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്, അങ്ങനെ ഒരു കൺക്ലൂഷനിലേക്ക് നമ്മൾ എത്തുകയും ചെയ്യുന്നത്.
അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം രണ്ട് വ്യൂസാണ് ഈ വിഷയത്തിലുള്ളത്. ഒന്ന്, ദൈവം ഇൻഫിനിറ്റ് ടൈം ക്രിയേറ്റ് ചെയ്തിട്ടില്ല, പിന്നെ ഒരു പർട്ടിക്കുലർ മൂമെൻറ്റിൽ ദൈവം he started to create things എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ വില്ലുള്ളത് കൊണ്ട് ദൈവത്തിന് അത് ചെയ്യാവുന്നതുള്ളൂ. That's the first option. The other option Islamic world വ്യൂവിൽ ഇപ്പം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹിയൊക്കെ മുന്നോട്ട് വെക്കുന്ന വേൾഡ് വ്യൂ എന്ന് വെച്ചാൽ ദൈവം ക്രിയേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. അതായത് ദൈവം ഒരു പർട്ടിക്കുലർ ഇപ്പം പ്രപഞ്ചത്തെ, ഈ നമ്മുടെ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നു, ഇതിനു മുമ്പ് മറ്റൊരു പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു, അതിനു മുമ്പ് മറ്റൊരു പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു, അതിനു മുമ്പ് മറ്റൊരു പ്രപഞ്ചം, അങ്ങനെ ഒരു ഇൻഫിനിറ്റ് പാസ്റ്റിലേക്ക് പോകുന്ന രീതിയിൽ, അതായത് ഓരോ പ്രാവശ്യം ഒരു കാര്യം സൃഷ്ടിക്കുന്നതിന് മുമ്പ് ദൈവം അതിനു മുമ്പ് വേറെ കാര്യം സൃഷ്ടിച്ചു. അപ്പം ദൈവം ഓരോന്ന് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ ഒരു പ്രപഞ്ചം, ദൈവം സൃഷ്ടിച്ചൊരു പ്രപഞ്ചം മാത്രമാണ് നമ്മുടെ എന്നുള്ളത്.
Infinite creation എന്നുള്ള വ്യൂ.
ഇത് infinite regress of causal events അല്ല. കാരണം ഈ പ്രപഞ്ചം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും ആ പ്രപഞ്ചം അങ്ങനെ ആകുമ്പോഴാണ് ഇൻഫിനിറ്റ് റിഗ്രസ് ഓഫ് കോസൽ വരുന്നത്. ഇവിടെ ഒറ്റ കോസേ ഉള്ളൂ. ദൈവം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നു, ദൈവം. അപ്പോൾ കോസൽ സീരീസ് നോക്കുമ്പോൾ രണ്ട് മെമ്പേഴ്സേ ഉള്ളൂ, പ്രപഞ്ചവും ദൈവവും, ഒറ്റൊന്നേ ഉള്ളൂ.
ഇപ്പോൾ
ദൈവത്തിന് അപ്പുറത്തേക്ക് പിന്നെ എന്ത് ചെയ്യുന്നില്ല, ഒരു കോസൽ സീരീസ് പോകുന്നില്ല. എന്നാൽ ഈ ഒരു ഡയഗണലാണ് അല്ലെങ്കിൽ ഹൊറിസോണ്ടലായിട്ടാണ് പോകുന്നത്. പ്രപഞ്ചം, ദൈവം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നു, പിന്നെ അതിന് മുമ്പ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നു, അതിന് മുമ്പ് പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നു, അതിന് മുമ്പ് വേറൊരു പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നു, അങ്ങനെ ബാക്കോട്ട് ഇൻഫിനിറ്റിലേക്കാണ് പോകുന്നത്.
പക്ഷേ കോസൽ സീരീസ് നോക്കുമ്പോൾ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് ദൈവം, അതിനപ്പുറത്തേക്കില്ല. This is the end point എന്നുള്ളതാണ്. അപ്പോൾ കോസൽ സീരീസിനൊരു ബിഗിനിങ് പോയിന്റ് ഉണ്ട്, എന്നാൽ ടെമ്പറൽ സീരീസിന് ഇൻഫിനിറ്റ് റിഗ്രസിലേക്ക് പോകുന്നുണ്ട് എന്നുള്ളതാണ്. സോ പേഴ്സണലി ടെമ്പറൽ സീരീസിന് ഏതെങ്കിലും രീതിയിലുള്ള പ്രോബ്ലം ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. So this is a viable option too. Okay, എന്നാൽ പ്രപഞ്ചത്തെ ഈ ഒരു കോസൽ സീരീസിൽ മനസ്സിലാക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് പ്രോബ്ലമാറ്റിക് ആണ്. അല്ലെങ്കിൽ പിന്നെ പറയേണ്ടി വരും, ഈ ഓരോ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്ന ഒരു നെസസറി ബീങ് ഉണ്ട് പുറത്തുനിന്ന് പറയേണ്ടി വരും. ആ ഒരു സീരീസിന് പുറത്തൊരു നെസസറി ബീങ് ഉണ്ടെന്ന് പറയേണ്ടി വരും. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വസിക്കേണ്ടി വരും എന്നുള്ളതാണ്.
പിന്നെ മാത്രമല്ല, നമ്മൾ അദ്ദേഹം വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് ദൈവം എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഖുറാനകത്ത് കണ്ടാൽ നമുക്ക് മനസ്സിലാവും, അതിനകത്ത് പറയുന്നുണ്ട് നിങ്ങൾ ഭൂമിയിലൂടെ സഞ്ചരിക്കുക, എന്നിട്ട് ഇതിൻ്റെ സൃഷ്ടിപ്പ് എങ്ങനെയാണ് നടത്തിയത് എന്ന് മനസ്സിലാക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ മനസ്സിലാക്കിയതനുസരിച്ചിട്ട് നമുക്കിപ്പോൾ ഉള്ള ഏറ്റവും ബെസ്റ്റ് എക്സ്പ്ലനേഷൻ എന്നുള്ളത് ബിഗ് ബാങ് ആണ്. ഒരു പക്ഷേ ദൈവം ബിഗ് ബാങ്ങിലൂടെ തന്നെയായിരിക്കാം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് എന്ന് മാത്രമാണ് നമുക്ക് അതിനകത്തുനിന്ന് കൺക്ലൂഡ് ചെയ്യാൻ പറ്റുക.
അതെ,
അല്ലാതെ അതുകൊണ്ട് ദൈവം ബിഗ് ബാങ് ഉണ്ട് അതുകൊണ്ട് ദൈവം ഇല്ല എന്നൊരു സ്റ്റാൻസ് അല്ലെങ്കിൽ ഒരു ആർഗ്യുമെൻ്റ് അവിടെയും വരുന്നില്ല എന്നുള്ളതാണ്.
അതൊന്നും എവിടെ നിന്നും കിട്ടൂല, അതിന്ന് ഡിറൈവ് ചെയ്യാനേ പറ്റില്ല. അങ്ങനെയുള്ള ആർഗ്യുമെന്റ്സ് മേക്ക് ചെയ്യരുത് പ്ലീസ്.
അല്ല, എഗെയിൻ ഇവിടെ ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ആൾക്ക് ഈ വിഷയത്തെക്കുറിച്ച് വലിയ ധാരണ ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
അതെ
അതുകൊണ്ടാണ് നമ്മൾ ചർച്ചയ്ക്ക് വിളിക്കുന്നതും.
അതെ
Maybe we can educate you. പിന്നെ ഒരു കാര്യം, ഇപ്പം നമ്മൾ ആദ്യം റിയാക്ട് ചെയ്ത വീഡിയോ എന്ന് പറയുന്നത് ദൈവം ഒരുപാട് കുട്ടികൾ ഇവിടെ പീഡിപ്പിക്കുന്നുണ്ട്, എന്നിട്ട് ദൈവം ഒന്നും ചെയ്യുന്നില്ല. പീഡിപ്പിക്കുന്ന ആളുടെ സ്റ്റേറ്റ്മെൻറ്റ് പറയുകയാണെങ്കിൽ പീഡിപ്പിക്കുന്ന ആളേക്കാളും ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഒരു പീഡനം നടത്തുന്നു, അപ്പോൾ ആ സുഹൃത്തിനേക്കാളും വലിയ പ്രശ്നക്കാരനാണ് ഞാൻ. ഞാൻ അതിനെ എതിർക്കുന്നില്ല എങ്കിൽ, ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നതെങ്കിൽ ഞാൻ അതിനേക്കാൾ വലിയ പ്രശ്നക്കാരനാണ് എന്നതാണ് മൂപ്പര് പറഞ്ഞത്. ശരിയാണ്. പക്ഷേ നമ്മൾ വിചാരിച്ചു അത് വളരെ ആത്മാർത്ഥതയോടെ പറഞ്ഞതായിരിക്കും എന്നുള്ളത്. അതിനുള്ള മറുപടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ വളരെ ആത്മാർത്ഥതയോടെ പറഞ്ഞതായിരിക്കും എന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ അദ്ദേഹം എസൻസിലൊരു സ്പീക്കറാണ്. എസൻസ് എന്ന് പറയുന്നത് ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ അല്ലെങ്കിൽ പിഞ്ചു കുട്ടികളെ കൊന്നുകളയുന്ന ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന, അതിനുവേണ്ടി ന്യായീകരിക്കുന്ന, അതിനുവേണ്ടി സംവാദങ്ങൾ പോലും നടത്തുന്ന, അല്ലെ, എനിക്ക് തോന്നുന്നു ആ സംവാദത്തിൽ എതിർ സംവാദം ചോദിക്കുന്നത് ഏതെങ്കിലും മനുഷ്യന്മാർക്ക് സംവദിക്കാൻ കഴിയുന്ന വിഷയമാണത്.
ഇസ്രായേലിൻ്റെ ഭാഗത്താണ് ജസ്റ്റിസ് എന്ന് വാദിക്കാനാണ് ആ സംവാദകം വരുന്നത്. അതിൻ്റെ വിഷയം തന്നെ അങ്ങനെയായിരുന്നു.
സംവാദം നടത്തിയത് ഇതൊരു സംവാദ വിഷയം പോലുമല്ല, ലൈക്ക് അങ്ങനെ ഒരു സംവാദത്തിന് എടുക്കാൻ പോലും പറ്റാത്ത വിഷയം.
അപ്പോൾ
അതായത് ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ അതിക്രൂരമായി കൊല്ലുന്നത്, ആ കൊല്ലുന്ന കാര്യം അതിനെ ന്യായീകരിക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അതിനുവേണ്ടി അത് ശരിയാണോ തെറ്റാണോ, അത് മാനവികമാണോ, അവരുടെ അടുത്ത് ന്യായമുണ്ട്, ഇസ്രായേലിൻ്റെ അടുത്ത് ന്യായമുണ്ടോ എന്നുള്ളത് ഒരു സംവാദത്തിന് പോലും എടുക്കാൻ പറ്റാത്ത അത്രയും മോശപ്പെട്ടൊരു വിഷയമാണ്. അതെടുത്തിട്ട് അവരുടെ അടുത്ത് ന്യായമാണ് എന്ന് വാദിക്കുന്ന എസൻസിന് അവിടെ പോയി സംസാരിക്കുകയും അവരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. എനിക്ക് തോന്നുന്നു ഇസ്രായേൽ ഇവരുടെ ഇദ്ദേഹത്തിൻ്റെ ലോജിക്ക് പ്രകാരം ഇസ്രായേൽ ചെയ്യുന്ന അതിക്രമങ്ങളെക്കാളും അവിടെ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിനേക്കാളും അതിനേക്കാളും വലിയ തെറ്റുകാരനാണ് ഈ പറയുന്ന അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഈ സോ കോൾഡ് ബ്രൈറ്റ് കേരള എന്ന് പറയുന്നത്. എന്നിട്ട് ദൈവം പിഞ്ചു കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്നതിനെക്കുറിച്ച് ഇവിടെ മുതലക്കണ്ണീരെടുക്കുന്നതിൻ്റെ ഉദ്ദേശം നമുക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് അല്പമെങ്കിലും അതിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ, അല്പമെങ്കിലും അതിൽ എന്താണ് ഏതെങ്കിലും രീതിയിൽ നിങ്ങളത് മനസ്സുകൊണ്ട് പറഞ്ഞതാണ്, നിങ്ങൾക്ക് അതിൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് വിയോജിപ്പുണ്ട് എങ്കിൽ ആ കുഞ്ഞുങ്ങളെ കൊല്ലുന്നതും പീഡിപ്പിക്കുന്നതൊക്കെ നിങ്ങൾക്ക് വെറുതെ എന്താണ് അവിശ്വാസികളെ അവഹേളിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. നിങ്ങൾക്കതിൽ അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ സ്വാഭാവികമായും അതിനുവേണ്ടി കൂട്ടു നിൽക്കുന്ന, അത് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി കൈയടിക്കുകയല്ല വേണ്ടത്. അവർ ചെയ്യുന്ന തെറ്റുകളെ ന്യായീകരിക്കുകയും അവരുടെ കൂടെ ഇരുന്ന് സംസാരിക്കുകയും അവരുടെ സ്റ്റേജിൽ പോയി സംസാരിക്കുകയും ചെയ്തിട്ടല്ല വേണ്ടത്. പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അതിന് വേറെ വഴികളുണ്ടാകും, വ്യൂസ് ഉണ്ടാക്കാനാണെങ്കിൽ വേറെ വഴികളുണ്ടാകും. അല്ലാതെ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലുകയും അവരെ പീഡിപ്പിക്കുകയും ചെയ്യുന്നത് ഇവരെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടല്ല, അങ്ങനെ ചെയ്തുകൊണ്ടല്ല നിങ്ങൾ ന്യായീകരിക്കേണ്ടത്. എന്നിട്ട് ഇവിടെ വന്നിട്ട് മുതലക്കണ്ണീരൊടുക്കരുത് എന്ന് മാത്രമാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്.
പിന്നെ ഈ സോഷ്യൽ കൺഫോമിറ്റി ബയാസ് എന്ന് പറഞ്ഞിട്ടൊരു സംഗതി ഉണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ എന്ത് പറഞ്ഞാലാണ് കൈയടിക്കുക എന്ന് മനസ്സിലാക്കിയിട്ട് അതിനുവേണ്ടി സംസാരിക്കുക. കുറേ പൊളിറ്റീഷ്യൻസ് ഇവരൊക്കെ ചെയ്യുന്ന കാര്യമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ പറയുന്ന ഗോവിന്ദസ്വാമിനെ വിളിച്ചുകൊണ്ട് വരുത്തിയിട്ട് ഒരു ഇൻ്റർവ്യൂവിനകത്ത് ബലാത്സംഗത്തെക്കുറിച്ചുള്ള താങ്കളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗോവിന്ദസ്വാമി പറയും ഭയങ്കര മോശപ്പെട്ട കാര്യമാണ്, ഭയങ്കര എങ്ങനെയാണ് മനുഷ്യർക്ക് അങ്ങനെ ചിന്തി പറയും. കാരണം അയാളെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ പ്രൈം ഓഡിയൻസിനെ തൃപ്തിപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കും ആ വ്യക്തി സംസാരിക്കുക എന്ന് പറയുന്നത് പോലെയാണ് ഒരു ഭാഗത്ത് ഇസ്രയേലിനെ പോലെ ജനസൈഡ് നടത്തുന്ന കൊച്ചു കുഞ്ഞുങ്ങളെ, സ്ത്രീകളെ, വൃദ്ധരെയൊക്കെ പച്ചയ്ക്ക് അരുങ്കൊല ചെയ്യുന്ന ഒരു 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 സംവിധാനത്തിനെ ന്യായീകരിക്കുന്ന ആളുകളുടെ കൂടെ വേദി പങ്കിടുക, അങ്ങനെ ഒരു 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 വേദിയിൽ സംസാരിക്കുക, അവരുടെ ഭാഗമാക്കുക, അതൊക്കെ ഒരു ഭാഗത്ത് നിന്ന് ചെയ്തിട്ട് ഇപ്പുറത്ത് പറയാണ് കുട്ടികളെ കൊല്ലുന്നതിനൊക്കെ ന്യായീകരിച്ച് എങ്ങനെയാണ് മനുഷ്യന്മാർക്ക് സംസാരിക്കാൻ പറ്റുക, അങ്ങനെ ചെയ്യുന്ന ഒരു മനുഷ്യരാണ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ മുതലക്കണ്ണീർ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു വളരെ ഫ്രോഡലൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ഇരട്ടത്താപ്പ് എന്നൊക്കെ പച്ചയ്ക്ക് പറയുന്ന അതാണ് എന്നുള്ളത് വളരെ ക്ലിയറാണ്. അപ്പോൾ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്നൊരു കാര്യം ഒന്നില്ലെങ്കിൽ പറ്റിപ്പോയ അബദ്ധത്തെക്കുറിച്ച് പരസ്യമായി സമ്മതിക്കുക, മാപ്പ് പറയുക എന്നുള്ളത് മാത്രമാണ് പിന്നെ അവിടെ ചെയ്യാൻ കഴിയുന്നൊരു കാര്യം.
ഇത് അദ്ദേഹം നമ്മൾ വ്യക്തി അധിക്ഷേപം എന്ന രീതിയിൽ വേണമെങ്കിൽ വീണ്ടും കൊണ്ടുവരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ വളരെ കൃത്യമായിട്ട് പറയാണ്, താങ്കൾ എടുക്കുന്ന നിലപാടിനെയാണ് നമ്മൾ
എന്ന് മാത്രമല്ല നമ്മൾ ആ ഒരു
അല്ല, ഇവിടെ വ്യക്തിയെ തന്നെയാണ് ആക്ഷേപിക്കുന്നത്.
അധിക്ഷേപിക്കുന്നത്.
തോന്നിയാസം കാണിച്ചിട്ട് പിന്നെ അധിക്ഷേപിക്കരുതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ വ്യക്തിയെ തന്നെ ഇതുവരെ നമ്മൾ വ്യക്തിയെ ആക്ഷേപിച്ചിട്ടില്ല. കാരണം ഇതുവരെ നമ്മൾ കരുതുന്നത് ആളുടെ വാദത്തിന് അല്പമെങ്കിലും മാന്യത ഉണ്ടെന്നായിരുന്നു കരുതിയിരുന്നത്. ഒരു മാന്യതയുമില്ല, അത് പുറംമൂടി മാത്രമാണെന്ന് നമുക്ക് ബോധ്യപ്പെട്ടത്. വ്യക്തിപരമായ അതിശയമായിട്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്.
എന്ന് മാത്രമല്ല കഴിഞ്ഞ വീഡിയോയിൽ അദ്ദേഹം ഭയങ്കര പ്രശ്നമായി പറഞ്ഞ ഒരു കാര്യമായിരുന്നു നമ്മൾ you should shut your mouth എന്നൊക്കെ നമ്മൾ അങ്ങനെ പറയാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. ഒരു ഭാഗത്ത് ഈ പറഞ്ഞ ജനസൈഡിന് വേണ്ടി നിൽക്കുന്ന ആളുകളെ, അതിനെ ന്യായീകരിക്കാൻ വേണ്ടി പണിയെടുക്കുന്ന ആളുകളെ, അതിന് കൂട്ടു നിൽക്കുന്ന ആളുകളുടെ കൂടെയൊക്കെ വേദി പങ്കിട്ട് അവരുടെ ഭാഗമായി നിന്ന് അവർ ആ ഐഡൻറ്റിറ്റിയുടെ ഭാഗമായി നിന്ന് സംസാരിക്കുന്ന താങ്കൾ പിന്നെ അവിടെയൊക്കെ നമ്മൾ ആ ആ വിഷയാവതരണത്തിൽ പോലും നമ്മൾ പറഞ്ഞ ഒരു വിഷയം ഉണ്ടായിരുന്നു. എത്തീസം അനുസരിച്ചാണ് എന്നുണ്ടെങ്കിൽ വ്യക്തികളുടെ ഒപ്പീനിയൻസിനനുസരിച്ച് മാറുന്നതാണ് ധാർമ്മികത എന്ന് പറയുന്നത്. വ്യക്തികളുടെ ഒപ്പീനിയൻ എന്ന് പറയുന്നത് മനുഷ്യൻ സ്വാർത്ഥനായതുകൊണ്ട് തന്നെ അവൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കനുസരിച്ചൊക്കെ മാറും. ഒരു കൂട്ടം ആളുകളെ കൊല്ലുന്നത് കൊണ്ടാണ് തങ്ങൾക്ക് ഒരു മെച്ചപ്പെട്ട ലോകക്രമത്തെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുക എന്ന് കരുതുന്ന ആളുകൾക്ക് ജനസൈഡ് ചെയ്യാനുള്ള ന്യായീകരണം ഈ എത്തീസം നൽകും. അപ്പോൾ ഇവിടെ എത്തീസത്തിൻ്റെ പ്രശ്നമാണത്. എത്തീസത്തിൻ്റെ പ്രശ്നം അത് കേവലം ഇസ്രായേൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. നിങ്ങൾ കേരളത്തിൻ്റെ പശ്ചാത്തലത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ജനസൈഡുകളെ ന്യായീകരിച്ച് അതിനെ ന്യായീകരിക്കാൻ ഇസ്രായേലിൻ്റെ ഭാഗത്താണ് ശരി എന്ന് പറയാൻ പോലും ആളുകൾ ഉണ്ടാകുന്നുണ്ടെന്ന് മാത്രമല്ല, ആ ആളുകളെയൊക്കെ നോക്കുക, രവിചന്ദ്രൻ എന്ന് പറയുന്നത്, ആരിഫ് ഹുസൈൻ എന്ന് പറയുന്നത്, അത് അവിടെ നിന്ന് ഇങ്ങോട്ട് കാണുന്ന പ്രധാനപ്പെട്ട അതിൻ്റെ വക്താക്കളെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, ഈ സെബാസ്റ്റ്യൻ, ടോമി സെബാസ്റ്റ്യൻ, അങ്ങനെ പറയുന്ന ആളുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ പ്രശ്നം എന്താണ്?
ടോമി സെബാസ്റ്റ്യൻ,
അവരുടെ ഒരു ഭാഗത്ത് അവർക്കൊരു വിഭാഗം ആളുകളോടുള്ള വന്യമായ ശത്രുത, വന്യമായ വിരോധം, അത് ഈ ഇങ്ങനെ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്ന് പറയുന്നു എന്നതിനപ്പുറത്തേക്ക് അതിന് എവിടെയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ അതിനെയെല്ലാം ന്യായീകരിക്കുകയാണ് വാസ്തവത്തിൽ ഇത്തരം ആളുകൾ ചെയ്യുന്നത്. നമ്മൾ പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാസ്തികർക്ക് വർഗീയവാദികളാകാൻ പറ്റില്ല എന്നൊക്കെ ഇവരിങ്ങനെ പറയുന്നുണ്ടല്ലോ. നാസ്തികർക്കാണ് വർഗീയവാദികളാകാൻ കഴിയുക എന്ന് മാത്രമല്ല, ചരിത്രത്തിലെല്ലായിടത്തും നാസ്തികത എവിടെയൊക്കെ ഒരു പൊളിറ്റിക്കൽ പവറിൻ്റെ ഭാഗമായി വന്നിട്ടുണ്ടോ അവിടെയെല്ലാം ഈ വിദ്വേഷം ചെയ്തിട്ടുണ്ട്, അവിടെയെല്ലാം ഈ കൂട്ടക്കൊലകൾ നടത്തിയിട്ടുണ്ട്. മറ്റൊരു വിഭാഗത്തോടുള്ള വിദ്വേഷത്തിൻ്റെ പുറത്ത് അവർക്കെതിരെ നിരന്തരമായി പരദൂഷണം പറയാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ടുള്ള സംഘടനയാണ് കേരളീയ നാസ്തികർ എന്ന് പറയുന്നത്.
അല്ല, പലരും നാസ്തികരാവുന്നത് തന്നെ വർഗീയത കുറച്ച് പ്രിവിലേജോടെ പറയാൻ വേണ്ടിയിട്ടാണ്.
നാസ്തികരുടെ യെസ്
കാരണം നാസ്തികനായിക്കൊണ്ട് വർഗീയത പറഞ്ഞാൽ ആരും ചോദ്യം ചെയ്യില്ല എന്നുള്ളൊരു ധാരണ പലർക്കുമുണ്ട്.
അല്ലേ?
എന്ന് മാത്രമല്ല, ഇവരുടെ ഭാഗത്ത് നിന്ന് ഇവർക്ക് വ്യൂസ് കിട്ടിയുള്ള വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കുക. ഏതെങ്കിലും മതങ്ങളെ, ഏതെങ്കിലും ഐഡിയോളജീസിനെ ഏതെങ്കിലും സ്വഭാവത്തിൽ വന്യമായി പരദൂഷണം പറയുന്ന വീഡിയോകൾക്കാണ് കൂടുതൽ വ്യൂസ് എന്ന് മാത്രമല്ല, അങ്ങനെ പറയുന്ന ആളുകൾക്കാണ് സപ്പോർട്ടേഴ്സും കൂടുതൽ. ഇവരുടെ കൂട്ടത്തിൽ നോക്കുക, കുറച്ച് ഡോസ് താഴ്ത്തി പറയുന്ന, കുറച്ച് ഡോസ് താഴ്ത്തി വർഗീയത പറയുന്ന ആളുകളുണ്ട്, വന്യമായി വർഗീയത പറയുന്ന, തെറി പറയുന്ന, വംശീയത പറയുന്ന ആളുകളുണ്ട്. ഈ വംശീയത പറയുന്ന, ഈ തെറി പറയുന്ന, ഇങ്ങനെ മറ്റുള്ളവർക്കെതിരെ വിദ്വേഷം, ഒരു തരത്തിൽ വിദ്വേഷം കൊണ്ട് വിറച്ച് ജീവിക്കുന്ന കുറേ ജീവികൾക്കാണ് ഇവിടെ എല്ലാ തരത്തിലുള്ള സപ്പോർട്ട്സ് ഉള്ളത്, വ്യൂസ് ഉള്ളത്, സബ്സ്ക്രൈബേഴ്സ് ഉള്ളതെന്ന് മാത്രമല്ല, അവരെയാണ് നമ്മുടെ ചാനലുകൾ ചർച്ചകൾക്ക് പോലും വിളിക്കുന്നത്. ഈ പറയുന്ന ഇങ്ങനെ മതവിദ്വേഷം കൊണ്ടും വർഗീയതയും കൊണ്ടും ജീവിക്കുന്ന ആളുകളുടെ ആ ഒരു മാനസിക രോഗം നമുക്ക് മനസ്സിലാക്കാം. അതേസമയം അവരെ ചാനലിൽ വിളിക്കുന്ന ആളുകളുടെ നിലവാരം എന്താണെന്നുള്ളതാണ്. ഇപ്പോൾ ഈ ആരിഫ് ഹുസൈനൊക്കെ പ്രധാനമായിട്ടും കോൺഫ്രണ്ട് ചെയ്തിട്ടുള്ള രണ്ട് സ്ത്രീകളുണ്ട്. ഇപ്പോൾ ഒന്ന് ശ്രീജ നെയ്യാറ്റിൻകര എന്ന് പറയുന്ന ഒരു സ്ത്രീ, അതുപോലെ തന്നെ മറ്റൊരു കാനഡയിലുള്ളൊരു സ്ത്രീ ഉണ്ടല്ലോ, സുനിത ദേവദാസ്.
സുനിത വില്യം.
അവരൊക്കെ ആയിട്ടുള്ള നമ്മൾ സംസാരങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ സെക്ഷുവലായിട്ട് അവരെ അപമാനിക്കാനാണ് ശ്രമിക്കുന്നത്. കിടക്കയിൽ കടന്നുകൊണ്ട് വീഡിയോ ചെയ്തുകൊണ്ട് പിന്നെ അവരോട് ഒരു വൃത്തികെട്ട ചൊവയിൽ സംസാരിക്കുക എന്ന് മാത്രമല്ല, പിന്നെ ജിഹാദികളുടെ പിന്നെ കിടക്കയിലാണ് എന്ന് പറഞ്ഞ് മറ്റൊരു സ്ത്രീ അപമാനിക്കുക. അപ്പോൾ എതിർപക്ഷത്ത് നിൽക്കുന്നത് സ്ത്രീകളാണ് എന്നുണ്ടെങ്കിൽ ലൈംഗിക ചുവയിൽ മാത്രം അധിക്ഷേപപരമായി സംസാരിക്കാൻ കഴിയുന്ന ഇത്തരം മാനസിക രോഗികൾ, ഇവരുടെ മാനസിക രോഗം നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ മനസ്സിലാക്കാം. അങ്ങനെ ഒരു സമൂഹമാകുമ്പോൾ അങ്ങനെ കുറേ മാനസിക രോഗികളുണ്ടാകും, മതവിദ്വേഷികളുണ്ടാകും, മതവിദ്വേഷം മൂത്ത് വട്ടായി പോയ ആളുകളുണ്ടാകും. അത്തരം ആളുകൾ ഉണ്ടാകുന്നത് മാത്രമല്ല, അത്തരം ആളുകൾക്ക് ഇങ്ങനെ ചാനൽ ചർച്ചകളിൽ സ്പേസ് കൊടുക്കുന്ന ആളുകളുടെ ബുദ്ധിയില്ലായ്മ എത്രത്തോളമാണെന്നുള്ളതാണ്, നിലവാരമില്ലായ്മ എത്രത്തോളം ആണ് എന്നുള്ളതാണ്. അപ്പോൾ പൊതുവിൽ കേരളത്തിൻ്റെ സാംസ്കാരിക പരിസരത്തെ മലിനമാക്കുന്നതിൽ കൂടി വലിയ പങ്ക് വഹിച്ച ഒരു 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 മുന്നേറ്റമാണ് ശരിക്കും കേരളീയ യുക്തിവാദി സംഘം, കേരളീയ നാസ്തികത സംഘടനകൾ എന്നൊക്കെ പറയുന്നത്.
ഇത്തരം വർഗീയ സംഘടനയും ഇത്തരം വംശീയ സംഘടനയും ഇത്തരം പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലുന്നവരെ സപ്പോർട്ട് ചെയ്യാവുന്ന ഒരേ ഒരു സംഘടന, അതിനുവേണ്ടി സംവാദം സംഘടിപ്പിക്കുന്ന ഒരേ ഒരു സംഘടനയുടെ ഭാഗവാക്കാവുകയും ചെയ്ത ആളുകൾ ഇവിടെ വന്ന് കുട്ടികളെ പീഡിപ്പിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നതിൽ യാതൊരു യുക്തിയുമില്ല, യാതൊരു ലെവലേശം ആത്മാർത്ഥതയും അതിലില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി ഇത് അദ്ദേഹത്തിന് പറ്റിപ്പോയ അബദ്ധമാണ്, എസൻസിൻ്റെ വീക്ഷണം ഇങ്ങനെയല്ല അല്ലെങ്കിൽ എന്നറിയാതെ പറ്റിപ്പോയതാണ്. ഇനി അതല്ല വ്യൂസിനും ക്യാഷിനുമെങ്കിൽ അത് തിരുത്താനുള്ള ഒരവസരമാക്കി ഇതെടുക്കുക. തീർച്ചയായും നിങ്ങൾ തോന്നിയാസം കാണിച്ചതുകൊണ്ട് തന്നെയാണ് വ്യക്തിപരമായി ആക്ഷേപിക്കുന്നത്. തോന്നിയാസം തിരുത്തിയാൽ നിങ്ങളെന്ന വ്യക്തിയോട് നമുക്ക് പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് തിരുത്താവുന്നതേ ഉള്ളൂ. ഇനിയും വൈകിയിട്ടില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.